നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, Q1B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഫാറ്റി ലിവറിനെ കുറിച്ചിട്ടാണ്. വളരെയധികം കാലിക പ്രസക്തിയുള്ളൊരു വിഷയം തന്നെയാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഇപ്പം ജീവിതശൈലി രോഗങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കൂടുതലായി വരുന്ന അസുഖങ്ങളിൽ ഒന്നാണ് ഫാറ്റി ലിവർ. അതായത് ഇപ്പം നമ്മളൊരു 10 പേരെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലൊരു 3 പേർക്കെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ ഫാറ്റി ലിവർ ഉണ്ട്. അതുപോലെ തന്നെ ഒരു 12 വയസ്സ് കഴിഞ്ഞ കുട്ടികളിൽ എസ്പെഷ്യലി നമ്മൾ നോക്കുകയാണെങ്കിൽ ആൺകുട്ടികളിലും ഫാറ്റി ലിവർ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മാറിയ ജീവിതം രീതിയാണ് ഇതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഫാറ്റി ലിവറിനെ കുറിച്ച് നോക്കുന്നതിന് മുൻപ് ജസ്റ്റ് നമ്മുടെ ഓർഗനായ കരളിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. അതിലാദ്യം തന്നെ കരൾ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥിയാണ്. അതായത് ഒരു ഐഡിയൽ വെയിറ്റ് ഉള്ള ഒരാളിൽ ഒരു 2% വെയിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് കരളാണ്. അതുപോലെ തന്നെ കരൾ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ വയറിൻ്റെ ഒരു വലത് ഭാഗത്തായിട്ട് വാരിയെല്ലിൻ്റെ ഒക്കെ പുറകു വശത്തായിട്ടാണ് കരൾ സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു റോള് വഹിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ഭാരിച്ച ജോലി ചെയ്യുന്നൊരു അവയവമാണെന്ത് കരളെന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് കരളിൻ്റെ ധർമ്മങ്ങളെന്ന് നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് ടോട്ടലായിട്ടുള്ള ബോഡിയുടെ മെറ്റബോളിസം കംപ്ലീറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് നമ്മുടെ കരളാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട എനർജി പ്രൊവൈഡ് ചെയ്യുന്നത് കരളാണ്. നമ്മുടെ ബോഡിയുടെ ആ ടെമ്പറേച്ചറൊക്കെ ബാലൻസ് ആക്കുന്നത് കരളാണ്. അതുപോലെ തന്നെ നിങ്ങളിപ്പം കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അല്ലെങ്കിൽ ഏതൊരു രീതിയിൽ നമ്മുടെ ബോഡിയിൽ എത്തുന്ന ടോക്സിൻസ്, അതായത് എന്തെങ്കിലും കെമിക്കൽസോ പെസ്റ്റിസൈഡ്സോ ഒക്കെ നമ്മുടെ ബോഡിയിൽ ചെറിയ രീതിയിൽ എത്തുന്നുണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യുന്നത്, അതെല്ലാം നമ്മുടെ ബോഡിയിൽ നിന്ന് നീക്കം ചെയ്യുന്നത് ആരാണ്? കരളാണ്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട നല്ല കൊളസ്ട്രോൾ ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് ആണ് എന്തിനുള്ളത്, കരളിനുള്ളത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ ബോഡിയായിട്ട് ഒരുപാട് അതായത് കോപ്പറേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു ഓർഗനാണ് എന്ത്, കരൾ എന്ന് പറയുന്നത്. അപ്പം എന്താണ് ഫാറ്റി ലിവർ എന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ കരളിലെ കോശങ്ങളിൽ ഫാറ്റ് അഥവാ കൊഴുപ്പ് വന്ന് അടിഞ്ഞു കൂടുന്ന കണ്ടീഷനാണ് നമ്മൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഇപ്പൊ നോർമലി ചെറിയ അളവിലൊക്കെ കൊഴുപ്പ് വരുന്നത് സാധാരണയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മുടെ ലിവറിന്റെ വെയിറ്റിനേക്കാളും ഒരു 8 മുതൽ 10% കൂടുതലായിട്ട് കൊഴുപ്പ് വന്നടിയുന്ന സമയത്താണ് നമ്മൾ അതിനെ ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. ഒരു ഇനീഷ്യൽ സ്റ്റേജ് ആയിട്ടാണ് നമ്മൾ ഫാറ്റി ലിവർ പറയുന്നത്. അതിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജ്, അതായത് നമ്മൾ ഈ ഫാറ്റി ലിവർ മൈൻഡ് ചെയ്യുന്നില്ല, അതിന് വേണ്ടതായിട്ടുള്ള നമ്മൾ ബോഡിയിൽ ഡയറ്റ് ഒന്നും എടുക്കുന്നില്ല, പ്രോപ്പറായിട്ടുള്ള വ്യായാമമൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ വരുന്നൊരു കണ്ടീഷനാണ് എന്ത്, ലിവർ സിറോസിസ്. അപ്പോൾ ആളുകൾക്കുള്ളൊരു സംശയമാണ് എന്ത്, ലിവർ സിറോസിസ് ഈ ആൽക്കഹോൾ യൂസ് ചെയ്തിട്ട് മാത്രമാണോ വരുന്നത്? അല്ല, നമ്മുടെ ഭക്ഷണ രീതിയിലൂടെയും എന്ത് വരാം, ലിവർ സിറോസിസ് വരാം. അപ്പം ആദ്യം തന്നെ നമുക്ക് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഫാറ്റി ലിവർ വരുന്നതെന്ന് നോക്കാം. അതിൽ നമുക്ക് മെയിനായിട്ടും രണ്ട് റീസൺസ് ആണുള്ളത്. ഒന്ന് ആൽക്കഹോളിക് ആയിട്ട് വരുന്ന കാരണം, മറ്റൊന്ന് പറഞ്ഞാൽ നോൺ ആൽക്കഹോളിക്. അതിന് മെയിൻ നമ്മുടെ ഭക്ഷണ രീതി തന്നെയാണ്. അപ്പം ആൽക്കഹോൾ നമ്മൾ കൺസ്യൂം ചെയ്യുന്ന സമയത്ത് അതിലുള്ളൊരു കണ്ടന്റായിട്ട് അസറ്റാൽഡിഹൈഡ് ആയിട്ടുള്ളൊരു കണ്ടന്റ് വരുന്നുണ്ട് ആൽക്കഹോളിൽ. ഈ അസറ്റാൽഡിഹൈഡ് ആണ് എന്ത്, നമ്മുടെ ബോഡിക്ക് ടോക്സിനായിട്ട് മാറുന്നത്. അതായത് കരളിലെ കോശങ്ങളെയൊക്കെ നശിപ്പിക്കുന്നു. പിന്നീട് ക്യാൻസർ പോലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ളൊരു കാരണം ഈ അസറ്റാൽഡിഹൈഡ് ആണ്. അങ്ങനെയാണ് ആൽക്കഹോൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഫാറ്റി ലിവറും പിന്നീട് ലിവർ സിറോസിസ് ഒക്കെ ആളുകളിൽ വരുന്നത്. പിന്നെ സെക്കൻഡ് കോസ് നോക്കുകയാണെങ്കിൽ നോൺ ആൽക്കഹോളിക് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് കേസ് ഫുഡ് തന്നെയാണ്. നമ്മൾ അമിതമായിട്ട് കഴിക്കുന്ന ഭക്ഷണം, അതായത് നമുക്ക് വേണ്ട എനർജി അല്ലെങ്കിൽ കലോറിനേക്കാളൊക്കെ കൂടുതലായിട്ട് നമ്മൾ എന്ത് കഴിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, അരിയാഹാരം എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാര അടങ്ങിയത്, അതായത് ഈ ഫ്രക്ടോസ് ഒക്കെ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഈ ബേക്കറി ഐറ്റംസ് കഴിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ ഒരുപാട് കഴിക്കുക, അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കുക, ഇങ്ങനെയുള്ള ആളുകളിൽ പിന്നീട് ഈ കൊഴുപ്പ് എന്തായിട്ട് മാറും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഡൈജഷൻ കഴിഞ്ഞതിന് ശേഷം അത് കൊഴുപ്പായിട്ട് സ്റ്റോർ ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. കൂടുതലായിട്ട് നമ്മുടെ ലിവറിൻ്റെ ഭാഗത്തൊക്കെ അടിഞ്ഞു കൂടുമ്പോഴാണ് നമ്മൾ ഫാറ്റി ലിവർ വരുന്നു എന്ന് പറയുന്നത്. പിന്നുള്ളൊരു റീസൺ നോക്കുകയാണെങ്കിൽ പാരമ്പര്യമായിട്ട് ആളുകളിൽ ഫാറ്റി ലിവർ കണ്ടുവരാറുണ്ട്. പിന്നെ ഈ മെറ്റബോളിക് സിൻഡ്രോം ആണ് മറ്റൊരു കാരണം. അതായത് അമിതവണ്ണമുള്ള ആളുകളിൽ BP, അതുപോലെ തന്നെ ഷുഗർ വരിക, കൊളസ്ട്രോൾ, എല്ലാ അസുഖങ്ങളും കൂടി ഒരുമിച്ച് വരുന്ന ഒരു സ്റ്റേജിൽ നമ്മൾ ഫാറ്റി ലിവർ കണ്ടുവരാറുണ്ട്. അല്ലെങ്കിൽ ലിവറിന് വരുന്ന എന്തെങ്കിലും ഇൻഫെക്ഷൻ ആയിക്കോട്ടെ, ഇപ്പോൾ ഹെപ്പറ്റൈറ്റിസ് പോലുള്ള ഇൻഫെക്ഷൻ, അതുപോലെ നിങ്ങൾ ഒരുപാട് കാലമായിട്ട് എന്തെങ്കിലും മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിൽ, പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റീറോയിഡ്സ് ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിലും ലിവറിന് എന്ത് വരാം, ഈ കൊഴുപ്പ് വന്ന് അടിഞ്ഞു കൂടിയിട്ട് ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് ഒക്കെ വരാം. അപ്പോൾ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലിവറിലെ കോശങ്ങളിൽ എന്ത് വന്നു, കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നു. അതിൻ്റെ ഒരു നമുക്കൊരു 3 ഗ്രേഡായിട്ട് അതിനെ മാറ്റാം. അതായത് fatty liver grade 1, grade 2, grade 3 ആണ്. ഗ്രേഡ് 1 എന്ന് പറയുന്ന സമയത്ത് ഒരു 8% കൊഴുപ്പ് വന്നടിയുന്നത്. ഒരു 10% ഒക്കെ ആവുന്ന സമയത്ത്, അല്ലെങ്കിൽ 10 to 12 ആവുന്ന സമയത്ത് നമ്മളതിനെ ഗ്രേഡ് 2 എന്ന് പറയുന്നു. ഒരു 15% ആവുന്ന സമയത്താണ് നമ്മൾ ഗ്രേഡ് 3 ഫാറ്റി ലിവർ എന്ന് പറയുന്നത് നെക്സ്റ്റ് സ്റ്റേജ്. ഇങ്ങനെ നമ്മുടെ ലിവറിലെ കോശങ്ങളിൽ ചെറിയ ചെറിയ നീർക്കെട്ടുകളും കാര്യങ്ങളും വന്നിട്ട് പിന്നെ നമ്മുടെ ലിവറിന് വരുന്നൊരു സ്കാറിങ് സംഭവിച്ചിട്ട് ഫൈബ്രോസിസ് ആയി കഴിഞ്ഞതിന് ശേഷം വരുന്നൊരു സ്റ്റേജാണ് എന്ത്, ഈ ലിവർ സിറോസിസ് എന്ന് പറയുന്നത്. അപ്പം ഇതാണ് ഫാറ്റി ലിവറിൻ്റെ 3 സ്റ്റേജസുകൾ. ഞാൻ നേരത്തെ കാരണങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് നോക്കാനുള്ളത് എങ്ങനെ നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഈ ഒരു കണ്ടീഷനെ കുറച്ചുകൊണ്ട് വരാൻ നോക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഞാൻ പറഞ്ഞ കാരണങ്ങളിൽ ഒന്നാണ് ആൽക്കഹോൾ യൂസ് ചെയ്യുന്നത്. അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ പുകവലി പോലുള്ള ശീലങ്ങളുണ്ടെങ്കിലും അതും കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക, അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. പിന്നെ സെക്കൻഡ് എന്ന് പറയുന്നത് ഭക്ഷണമാണ്. ഭക്ഷണത്തിൽ തന്നെ ട്രാൻസ് ഫാറ്റ് നമുക്കറിയാം, ഡാൽഡ, വനസ്പതിയൊക്കെ ട്രാൻസ് ഫാറ്റുകളാണ്. അത് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. മെയിനായിട്ട് നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ ഒട്ടുമിക്ക ആളുകളും കോക്കനട്ട് ഓയിൽ തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. പക്ഷെ നമ്മളിപ്പോൾ ഹോട്ടലിലൊക്കെ ഫുഡ് ഒരുപാട് കഴിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു കൺവിൻസിന് വേണ്ടിയിട്ട് അവർ കൂടുതലായിട്ട് എന്തായിരിക്കും ഈ ഡാൽഡയോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ ആഡഡ് ഷുഗേഴ്സ്, ഇപ്പോൾ പഞ്ചസാര ആയിക്കോട്ടെ ശർക്കര ആയിക്കോട്ടെ, അത് അല്ലെങ്കിൽ തേന്, നമ്മളിപ്പം കടകളിൽ നിന്ന് വാങ്ങുന്ന തേനുകളിലൊക്കെ ഒരുപാട് മിക്സിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. അതുപോലെ കോളകൾ, ജ്യൂസുകൾ, കാർബണേറ്റഡ് ഡ്രിങ്ക്സുകൾ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതുപോലെ സോസ് മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പുകളാണ് കൂടുതലായിട്ടും ഇപ്പം ബേക്കറി ഐറ്റംസിലൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ മാക്സിമം കുറച്ചുകൊണ്ട് വരിക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഭക്ഷണത്തിലൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ കൂടുതൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ്, അതായത് കാർബോഹൈഡ്രേറ്റ്സ് കുറച്ചിട്ട് പ്രോട്ടീൻസ് എടുക്കാൻ നോക്കുക. അതായത് കാർബോഹൈഡ്രേറ്റ്സ് നിങ്ങളിപ്പോൾ ഒരു ഡേ എന്ന് പറയുമ്പോൾ നന്നായിട്ട് വെള്ളരിയൊക്കെ യൂസ് ചെയ്തിട്ട് ചോറ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതൊക്കെ കുറച്ചുകൊണ്ട് വന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് തവിടുള്ള അരി യൂസ് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് പ്രോട്ടീൻസ് അധികം ചെറുപയറോ കടലയോ പരിപ്പോ അതൊക്കെ എന്ത് ചെയ്യാം എടുക്കുക. സാലഡ്സ് സൈഡിലൂടെ എടുക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കാൻ നോക്കുക. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു വ്യായാമം, അതായത് ഒരു 45 മിനിറ്റ്സ് നമ്മളെ ബോഡിക്ക് നല്ലൊരു എന്ത് കൊടുക്കാം, എക്സസൈസ് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ആ ഒരു വിയർപ്പിലൂടെ തന്നെ നമുക്ക് ആ കൊഴുപ്പൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത് കാണാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് ഉറങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് വീട്ടിൽ ഒരുപാട് കാര്യങ്ങളാണ് ചെയ്ത് നോക്കാൻ പറ്റുന്നത്. അതായത് നന്നായിട്ട് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യുക. അതായത് ഇപ്പോൾ ക്യാബേജ്, കോളിഫ്ലവർ ഒക്കെ നമ്മുടെ ലിവറിൻ്റെ ഹെൽത്തിന് നല്ല വെജിറ്റബിൾസ് ആണ്. അതൊക്കെ നന്നായിട്ട് കഴിക്കുക. മുളപ്പിച്ച ധാന്യം കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ കീഴാർനെല്ലി ഇട്ട് തിളപ്പിച്ച വെള്ളമൊക്കെ കുടിക്കാം. അതെപ്പോഴും നമ്മുടെ ലിവറിൻ്റെ ഒരു ഹെൽത്ത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ വെളുത്തുള്ളി, ചുവന്നുള്ളി ഇങ്ങനെയുള്ള നമുക്ക് വീട്ടിൽ കിട്ടുന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചേർത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ ശ്രദ്ധിക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ബോഡിയിലോട്ട് ഒരുപാട് ടോക്സിൻസ് അല്ലെങ്കിൽ കെമിക്കൽസ് ഒക്കെ ഡെയിലി എത്തുന്നുണ്ട്. അപ്പം നമ്മൾ ഈവൻ കഴിക്കുന്ന പച്ചക്കറികൾ, കടകളിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികളാണെങ്കിൽ ഒരുപാട് കീടനാശിനി അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന മത്സ്യങ്ങൾ, നമ്മൾ കടലിലോട്ടും പുഴകളിലോട്ടൊക്കെ ഒരുപാട് മാലിന്യങ്ങളൊക്കെ തള്ളുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചെറിയ ചെറിയ ടോക്സിൻസ് ഒക്കെ ചിലപ്പോൾ നമ്മുടെ വയറ്റിലെത്തിയിട്ട് അത് റിമൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത് ആരാണ്? ലിവറാണ്. അപ്പോൾ ലിവറിൻ്റെ ഹെൽത്ത് എപ്പോഴും എന്തായിരിക്കണം? ഓക്കെ ആയിരിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ ചുവന്നുള്ളിയൊക്കെ നന്നായിട്ട് കഴിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈ ഫാറ്റി ലിവറൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഭക്ഷണം ശ്രദ്ധിക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്കൊരു ചെറിയൊരു ഹോം റെമഡി പറഞ്ഞുതരാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു 1 മന്ത് ഫോളോ ചെയ്യേണ്ടതാണ്. First 10 days, next 10 days, last 10 days. അതിൽ ഫസ്റ്റ് 10 ഡേയ്സിൽ നിങ്ങൾക്ക് ഒരു അര ഗ്ലാസ് മോരിലോട്ട് ഒരു രണ്ടോ മൂന്നോ ചെറിയുള്ളി മിക്സ് ചെയ്തിട്ട് ഒരു തണ്ട് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് ആദ്യത്തെ 10 ദിവസം കഴിക്കാം. നെക്സ്റ്റ് 10 ഡേയ്സ് അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ ബാർലി പൗഡർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കുടിക്കാം. അതുപോലെ തന്നെ ഒരു ലാസ്റ്റ് 10 ഡേയ്സ് ആണെങ്കിൽ ഇങ്ങനെ തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു 2 നെല്ലിക്കയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ കറിവേപ്പിലൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു ജ്യൂസ് പോലെ ആക്കിയിട്ട് നിങ്ങൾക്ക് അവസാനത്തെ ഒരു 10 ദിവസം കുടിക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 1 മന്തിനുള്ളിൽ തന്നെ ഫാറ്റി ലിവറൊക്കെ കുറഞ്ഞു വരുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ ഒരു ഗ്രേഡ് 1ഉം ഗ്രേഡ് 2 ഒക്കെ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് ലിവറിൻ്റെ ആ നോർമൽ സ്റ്റേജിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഒരു ഗ്രേഡ് 3 ഒക്കെ ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ നല്ല ക്ഷീണമുണ്ട്, ഈ വയറിൻ്റെ വലതുവശത്ത് നല്ല വേദന ഉണ്ട്, ഓക്കാനം, ഛർദി, അങ്ങനെ ഒരുപാട് ലക്ഷണങ്ങൾ ഫാറ്റി ലിവറുള്ള ആളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയൊക്കെ നല്ല ബുദ്ധിമുട്ടൊക്കെ വരികയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളൊരു ഗ്രേഡ് 3യിലാണ് എത്തിയിരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മെഡിസിൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഫാറ്റി ലിവറിനെ കുറിച്ച് മെയിനായിട്ട് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.